വേങ്ങര നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്നത് പ്രതിപക്ഷ ഉപനേതാവിൻ്റെ മണ്ഡലം കൂടിയാണ്. അദ്ദേഹം നേരത്തെ മന്ത്രി കൂടിയായ വ്യക്തിയാണ്. അപ്പോൾ കേരളം മുഴുവൻ ഓടി നടക്കണം. ഓടി നടന്ന് സർക്കാരിനെതിരെയൊക്കെ പ്രസ്താവന ഇറക്കാനായിരിക്കും ഓടി നടക്കുക. പക്ഷേ അതൊന്നല്ല ഇവിടെ പ്രശ്നം. ഓടി നടക്കുന്നുണ്ടല്ലോ, പ്രതിപക്ഷ ഉപനേതാവാണല്ലോ. അപ്പോൾ പ്രതിപക്ഷ ഉപനേതാവ് എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൽ ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലം, ഉപനേതാവിൻ്റെ മണ്ഡലം എന്നൊക്കെ പറഞ്ഞാൽ അത് പ്രധാനപ്പെട്ട മണ്ഡലം തന്നെയാണ്. ആ നിലയിൽ അദ്ദേഹം ഓടി നടക്കുമ്പോൾ ഈ മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ എല്ലാ നിലയിലും നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാണ് എന്നുള്ളത് പ്രത്യേകം അറിയിക്കുകയാണ്. അദ്ദേഹം നൽകുന്ന നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ നിവേദനങ്ങളൊക്കെ തന്നെ അതേ അർത്ഥത്തിലേ ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളൂ. അത് ജനാധിപത്യപരമായി ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ്. കേരളത്തിലെ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതൃത്വം, നിരവധി അനുഭവങ്ങളുള്ളൊരു വ്യക്തി, ദീർഘകാല മന്ത്രിയായ ഒരു മനുഷ്യൻ, കേരളത്തിൽ ഓടി നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി, ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലം പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പിൻ്റെ പ്രധാന ഉത്തരവാദിത്തമായിട്ടാണ് തുടക്കം മുതലേ കണ്ടിട്ടുള്ളത്. അത് ആ നിലയിൽ തന്നെ കാണുന്നു. ഇനിയും വേങ്ങര മണ്ഡലവുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും യോജിച്ച് മുന്നോട്ട് വരുന്ന നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും.